ഹലോ ഗൈസ്, അപ്പോൾ മീ ആൻഡ് my കല്ലൂസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ. ഒരു ഹോം മെയ്ഡ് മന്തി ഉണ്ടാക്കാം നമുക്ക്. മന്തിയുടെ റെസിപ്പി എൻ്റെ അമ്മയുടേതാട്ടോ. എൻ്റെ അമ്മ നല്ല അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കും. അമ്മ ഒരു മന്തി സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഞാനിത് ഒരു തവണ ഇങ്ങനെ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതും കുറേ മുന്നെയാണ് കേട്ടോ. അല്ലാതെ ഞാനങ്ങനെ മന്തി ഉണ്ടാക്കി നോക്കാറില്ല. ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുണ്ടല്ല, ഇത് ഞാൻ ഉണ്ടാക്കാറില്ല. അമ്മ നന്നായിട്ട് എല്ലാ ഐറ്റംസും ഉണ്ടാക്കും. പക്ഷേ അതിൽ ആദ്യമൊക്കെ അമ്മയുടെ ബിരിയാണി ഫാനായിരുന്നു ഞങ്ങളെല്ലാവരും. പിന്നെ അമ്മ മന്തി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അമ്മയുടെ മന്തി ഫാനായി. കാരണം അത്യാവശ്യം നന്നായിട്ട് അമ്മ മന്തി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ക്യാപ്സിക്കം വേണം, ഉള്ളി വേണം, അതേപോലെ മല്ലിച്ചപ്പ്, പുതിന. ഈ ഐറ്റം നല്ല കുഞ്ഞു കുഞ്ഞു കുഞ്ഞാക്കി അരിയുക. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഇത് വളരെ എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനും. ബിരിയാണിനേക്കാളൊക്കെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഫുഡ് മന്തിയാണ്. കാരണം ഓവറായിട്ട് വഴറ്റണ്ട, ഇതാക്കണ്ട, വഴറ്റണ്ടെന്നല്ല, വഴറ്റേ വേണ്ട. കാരണം നമുക്ക് ഒക്കെ കൂടി കുഴച്ചൊരൊറ്റ അടിക്കേണ്ട വെക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല ഭയങ്കര എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. ബിരിയാണിക്കൊക്കെ നമ്മൾ കുറേ നേരം ഇളക്കി വഴറ്റി അങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല. അപ്പോൾ എൻ്റെ കൂടെ ആ കല്യാണിക്കുട്ടിയും കിച്ചണിലുണ്ട് കേട്ടോ. ആളിപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ കിച്ചണിലുണ്ടാവും. എൻ്റെ കൂടെ കിച്ചണിലുണ്ടാവുമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കില്ല. എൻ്റെ ഈ കാലിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. അത് കാരണം എനിക്ക് എപ്പോഴും പേടിയാണ്, കത്തിയോ അതൊക്കെ കയ്യിൽ തട്ടുമോ എന്നുള്ള പേടി. ആളോടാണെങ്കിൽ അവിടെ റൂമിൽ പോയിരിക്കാൻ പറഞ്ഞാൽ തീരെ കേൾക്കുകയില്ല. അങ്ങനെ ഞാനും അവളും കൂടി ഇതങ്ങനെ കിച്ചണിൽ നിന്നിട്ട് ഓരോന്ന് എന്നോട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കട്ടെ എൻ്റെ അടുത്ത്. ആൾ വായടയ്ക്കാതെ എന്നോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാനാണെങ്കിൽ ഇതിങ്ങനെ കേൾക്കുന്നില്ല കേട്ടോ, ഇത് അരിയണേൻ്റെ ഇടയിൽ. പിന്നെ എൻ്റെ ട്രൈപ്പോഡാണെങ്കിൽ ഇവൾ കേടുവരുത്തുകയും ചെയ്തു. അതാ കാരണം ഞാൻ ഫോൺ എങ്ങനെയൊക്കെയോ സെറ്റാക്കി വെച്ചതാണ്. അങ്ങനെ ക്യാപ്സിക്കൊക്കെ എടുത്തത് കുഞ്ഞു കുഞ്ഞാക്കിയാൽ ഞാൻ 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതിനൊന്നും അളവ് എനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഏകദേശം എത്ര ചിക്കൻ എടുക്കുന്നോ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പം ഞാൻ 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, 2 ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന. പുതിന അവിടെ കിട്ടാനില്ല കേട്ടോ, മല്ലിച്ചപ്പ് മാത്രം ഞാൻ എടുത്തത്. പക്ഷേ പുതിനയും കൂടി വേണം. അങ്ങനെ അതൊക്കെ ദാ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞ് പെറുക്കി. പിന്നെ നമ്മുടെ ദേശീയ പാത്രം, അതാണ് നമ്മൾ ഈ പാത്രം ഇട്ടാൽ നല്ല പാത്രം എന്നിട്ട്. പക്ഷേ അതിൻ്റെ അടിയത്തെ കോട്ടിങ്ങൊക്കെ പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടമുണ്ട്, കാരണം ബിരിയാണി ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും ഇപ്പോൾ അടിയിൽ പിടിക്കുന്നുണ്ട്. ഞാൻ വന്ന അന്ന് മുതൽ ഞാൻ യൂസ് ചെയ്യുന്ന പാത്രമല്ലേ, എല്ലാം ഉണ്ടാക്കാൻ ഈ ഒരു പാത്രം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇത് അത്യാവശ്യം അടി നല്ല കട്ടിയുള്ള പാത്രമാണേ. അപ്പോൾ പിന്നെ നമുക്ക് എല്ലതും ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അങ്ങനെ ആ പാത്രത്തിലേക്ക് ഇതാ അരിഞ്ഞതൊക്കെ അങ്ങോട്ട് ഇടുക. പിന്നെ മാഗി ക്യൂബ് നല്ല ആവശ്യമുള്ള സാധനമായിട്ട് തന്നെ മസ്റ്റാണ്. മാഗി ക്യൂബ് ഇല്ലാതെ ഉണ്ടാക്കാം, പക്ഷെ നമുക്കൊരു ഫ്ലേവറൊക്കെ വരണ്ടേ, ഒരു സ്മെല്ല് ഫ്ലേവറൊക്കെ. അങ്ങനെ 2 മാഗി ക്യൂബ് ഇട്ടിട്ട് ഉപ്പ് ആദ്യം ഇട്ടിട്ട്, കാരണം മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. 2 മാഗി ക്യൂബ്, കുരുമുളക് പൊടി, പിന്നെ ഈ മസാല ഇതാണ് എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ മസാല. ഇതിലെന്തൊക്കെ ഇടാന്ന് വെച്ചാൽ കുരുമുളക്, നല്ല ജീരകം, മല്ലി, പട്ടാപ്പൂവ്, അങ്ങനത്തെ ഐറ്റംസ് കൂടി വറുത്ത് പൊടിക്കുന്നതാണ്. പിന്നെ ജസ്റ്റ് ഒരു മല്ലി ഞാൻ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകും ഉണ്ട്.
എന്നിട്ട് നന്നായിട്ട് അതങ്ങ് കുഴയ്ക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക, കാശ്മീരി മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് കളറൊക്കെ ഉണ്ടെങ്കിൽ കളറൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇതിനൊരു കളർ, ഒരു ചുവന്നൊരു കളറ് വരുമ്പോൾ അതിന് ഭംഗി ഉണ്ടാവാം. പിന്നെ ഇവിടെ ഞാൻ ഓൾറെഡി ഇവിടെ ഉള്ള മുളക് പൊടി പറഞ്ഞാൽ നല്ല എരിവുള്ള മുളക് പൊടിയായിട്ട് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത്. അത് കാരണം ഞാൻ തീരെ പോലും ഇതിലിട്ടില്ല. കാരണം കല്ലുട്ടിക്ക് തീരെ എരിവ് പറ്റില്ല. എരിവ് അവൾക്കാണെങ്കിൽ മന്തി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണേനും. അപ്പോൾ പിന്നെ ഞാൻ ഇനി എരിവ് കൂടിയാൽ അവൾ തിന്നില്ലെങ്കിൽ വെച്ചിട്ട് ഞാൻ തീരെ എരിവിട്ടില്ല. മീൻസ് കുരുമുളകിൻ്റെ എരിവുണ്ടാവും, അല്ലാതെ മുളക് പൊടി ഒരു സ്പൂൺ ഇടുമ്പോഴേക്ക് ഭയങ്കര ഒരു കുത്തലുള്ള മുളക് പൊടിയാണ്. അങ്ങനെ അതൊക്കെ കൂടി ഇതാ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. എന്നിട്ട് കുഴച്ചതിന് ശേഷം ഉപ്പില്ലെങ്കിൽ മാത്രം ഉപ്പിട്ടാൽ മതി. കാരണം മാഗി ക്യൂബിൽ എന്തായാലും ഉപ്പുണ്ടാവും. അങ്ങനെ നല്ല കുഴച്ചതിന് ശേഷം നമ്മളത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടത് എന്താ പറയുക, സ്ലോ കുക്ക് എന്നൊന്നും പറയുന്നില്ല, അത് വേവിക്കുക. എന്നിട്ട് അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, അപ്പം തന്നെ ഞാൻ വേഗം നമ്മുടെ ചോറിനും വെള്ളം വെച്ചു. ഞാൻ ചോറ് ഊറ്റിയെടുക്കാനാണ് വിചാരിക്കണത്. വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ബസ്മതി റൈസാണ് ഇതിന് യൂസ് ചെയ്യുക. പിന്നെ വെള്ളത്തിൽ വേറെ ഒന്നും ഇടില്ല, ഉപ്പ്, അതേപോലെ കുറച്ച് മല്ലി, കുരുമുളക്, ഇത് മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ചൊരു ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്മതി റൈസ്, ഈ റൈസ് കൊടുക്കുന്നത് നല്ല മെലിഞ്ഞ റൈസ് കേട്ടോ, വേഗം പൊടി പൊടി ആവുന്നുണ്ട്. അത് നല്ല റൈസല്ല ഈ റൈസ്. അപ്പോൾ നല്ല ബസ്മതി റൈസ് നോക്കി മേടിക്കുക, എന്നിട്ട് അതിലിടുക. എന്നിട്ട് അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു പകുതി വേവെന്നൊക്കെ പറയില്ലേ, പകുതി വേവാവുന്ന സമയത്ത് നമ്മളത് ഊറ്റിയെടുക്കുക. അപ്പോഴേക്ക് ചിക്കൻ ഇതാ ഈ ഒരു ലെവലാവണം കേട്ടോ. അത്യാവശ്യം ഇങ്ങോട്ട് പൊരിഞ്ഞ പോലെ ആവില്ലേ, അങ്ങനെ പൊരിച്ചൊരു കളറിൽ വരണം. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നല്ല കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറാവുന്നുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ ദമ്മിടുക, ദമ്മിട്ടിട്ട് സെറ്റാക്കി വെക്കുക. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ കാശ്മീരി മുളക് പൊടിയോ കളറുണ്ടെങ്കിൽ കുറച്ച് കലക്കിയിട്ടൊക്കെ മേലേക്ക് ഒഴിക്കുക. അതേപോലെ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടൊക്കെ ഒഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതവിടെ ദമ്മിൽ കിടക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മയോണൈസ് ഉണ്ടാക്കാം. കാരണം ഇവിടെ ഒരു മയോണൈസിൻ്റെ ഭ്രാന്തത്തിയുണ്ട്. അപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടം മയോണൈസ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, മുട്ട പുഴുങ്ങിയിട്ടാണ് ഉണ്ടാക്കൽ. നോർമലി മയോണൈസ് ആകുമ്പോൾ പച്ചമുട്ടയും ഓയിലും അല്ലേ, അതിനേക്കാൾ നല്ലത് ഇങ്ങനെ പുഴുങ്ങിയ മുട്ടല്ലേ. കാരണം ആൾ മയോണൈസ് മുക്കി കുടിക്കും. അങ്ങനെ 2 മുട്ട പുഴുങ്ങിയത്, അതിലേക്കൊരു 2-3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് എന്താ പറയുക ഉപ്പ്, പിന്നെ ഒരു കുറച്ച് നാരങ്ങ നീര്. ഞാൻ നോർമലി നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ വിനെഗറാണ് ഒഴിക്കുക, പക്ഷേ ഇവിടെ വിനെഗർ ഞാൻ മേടിച്ചതില്ല. അപ്പോൾ ഞാൻ നാരങ്ങ നീര് ഒഴിക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ കൂടി ഒഴിച്ചിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്യുക. വേണമെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൊണ്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ തന്നെ നല്ല അടിപൊളി മയോണൈസ് കിട്ടും കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ അവൾ കഴിക്കുമ്പോഴും വലിയ സീനില്ല, പുഴുങ്ങിയ മുട്ടയല്ലേ. അപ്പോൾ ആൾ അത് ഉണ്ടാക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്, അമ്മ എനിക്ക് മയോണൈസ് തരുമോ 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 എന്ന് ചോദിച്ചിട്ട്. പിന്നെ തീരെ നമ്മൾ ഒട്ടും കുറയ്ക്കണ്ട, മന്തി കഴിക്കല്ലേ, ഒരു തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കാൻ തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ടാ. അത് പിന്നെ നോർമലി തക്കാളി മല്ലിച്ചപ്പൊക്കെ കൂടി ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചതാണ്. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെന്തായാലും കഴിക്കാൻ പോകണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ചിക്കൻ മേടിക്കുമ്പോൾ കുറച്ചുകൂടി വലിയ പീസാക്കി മുറിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.